നമസ്കാരം. പതിരും കതിരും. വിലപെടുമീ അധ്യക്ഷനുള്ള കാലം എനിക്കുണ്ടോ വിഷമം ഹാ, രക്ഷ നേടാൻ കൊലക്കുറ്റത്തിൽ. കൊതുകിനെ അടിച്ചു കൊന്ന് കവി കൊലയാളിയായി മാറുന്നതിനെക്കുറിച്ച് ഒരു വിനോദ കവിത എഴുതി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. വേദിയിലത് വായിച്ച ശേഷം കവി യോഗാധ്യക്ഷനായിരുന്ന സുപ്രസിദ്ധ ക്രിമിനൽ വക്കീൽ മള്ളൂർ ഗോവിന്ദപിള്ളയെ ഒന്ന് നോക്കി. അപ്പോൾ സദസ്സാകെ ചിരിച്ചു. ആയിരം രൂപയും മള്ളൂരുമുണ്ടെങ്കിൽ ആരെയും കൊല്ലാം രാമനാരായണ. തിരുവിതാംകൂർ ഗവൺമെന്റിന്റെ കേസുകൾ നടത്തുന്ന സർക്കാർ വക്കീലായിരുന്നു മള്ളൂർ ഗോവിന്ദപിള്ള. അതിപ്രഗത്ഭനായ വക്കീലിന്റെ കൂർമ്മബുദ്ധിയും വാക്ചാതുരിയും കൊണ്ട് പല വിവാദങ്ങളും സർക്കാർ പുഷ്പം പോലെ ജയിച്ചു കയറി. സി കേശവൻ കോഴഞ്ചേരിയിൽ നടത്തിയ പ്രസംഗം രാജ്യദ്രോഹമാണെന്നാരോപിച്ച് സി കേശവനെ അകത്താക്കിയതും മള്ളൂർ വക്കീല് വാദിച്ചായിരുന്നു. അങ്ങനെ കേരളം മുഴുവൻ പ്രശസ്തനായ മള്ളൂർ ഗോവിന്ദപിള്ള എന്ന വക്കീൽ ഉണ്ട വിഴുങ്ങിയത് എങ്ങനെയാണ്? മള്ളൂരിനെ ഇന്നും അനശ്വരനാക്കുന്നത് ആ ഉണ്ട വിഴുങ്ങി കേസ് എന്നറിയപ്പെടുന്ന കൊലപാതക കേസാണ്. തൊണ്ടി മുതലായി പ്രോസിക്യൂഷൻ ഭാഗം ഹാജരാക്കിയ വെടിയുണ്ട പരിശോധിക്കാനായി മള്ളൂർ വക്കീൽ കയ്യിലെടുത്തു. അത് വിഴുങ്ങിയ അദ്ദേഹം പ്രതിയെ രക്ഷിച്ചെന്നാണ് കഥകൾ. രക്ഷപ്പെട്ട പ്രതി വക്കീൽ ഫീസായി തിരുവനന്തപുരം കേശവദാസപുരത്തെ ഒരു നെൽപ്പാടം മുഴുവൻ വക്കീലിന് തീരെഴുതി കൊടുത്തത്രേ. എന്നാൽ ആ വെടിയുണ്ട പ്രതി ഉപയോഗിച്ച തോക്കിന് ചേരുന്നതല്ല എന്ന് തെളിയിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നാണ് മള്ളൂര് പിന്നീട് പറഞ്ഞത്. അതെന്തായാലും തെളിവ് നശിപ്പിച്ച് സ്വന്തം പ്രതിയെ രക്ഷിക്കാൻ വക്കീലന്മാർ കോടതിയിലും പുറത്തും ചില്ലറ കളികളല്ല നടത്താറ്. തെളിവ് നശിപ്പിക്കാൻ സ്പിരിറ്റ് പച്ചവെള്ളമാക്കുന്നതും മയക്കുമരുന്ന് മൈദയാക്കുന്നതുമൊക്കെ നമ്മൾ സിനിമയിലും മറ്റും കണ്ടിട്ടുള്ളതാണ്. മള്ളൂർ ഗോവിന്ദപിള്ളയെയും തെളിവ് നശിപ്പിക്കാൻ ഉണ്ട വിഴുങ്ങിയ കഥയുമൊക്കെ ഓർക്കാൻ കാരണം ഇന്ന് നമ്മുടെ മുൻമന്ത്രി ആന്റണി രാജുവിനെതിരെ supreme court പുറപ്പെടുവിച്ച ഒരു ഉത്തരവ് കണ്ടപ്പോഴാണ്. തൊണ്ടി മുതലായി കോടതിയിലെത്തിയ ഒരു ജട്ടി രാജുവിൻ്റെ നേതൃത്വത്തിൽ വെട്ടിച്ചിരിക്കുകയോ മറ്റോ ചെറുതാക്കിയെന്നാണ് ആരോപണം. ഈ സംഭവം ഇങ്ങനെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാല് അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച അറുപത്തിയൊന്ന് ഗ്രാം ഹാഷിഷുമായി ഓസ്ട്രേലിയക്കാരനായ ആൻഡ്രൂസ് സാൽവദോർ എന്നയാളെ വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരത്തെ അഭിഭാഷകനായ ആന്റണി രാജുവിൻ്റെ സീനിയറാണ് കേസിൽ പ്രതിക്ക് വേണ്ടി വക്കാലത്തെടുത്തത്. സെഷൻസ് കോടതിയിൽ കേസ് തോറ്റുവെങ്കിലും പ്രധാന തെളിവായ ജട്ടി പ്രതിയുടേതല്ലെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി കേസ് വെറുതെ വിട്ടു. അടിവസ്ത്രം ചെറുതായിരുന്നു. കേസിൻ്റെ തൊണ്ടി മുതലിൽ കൃത്രിമം നടന്നുവെന്ന് കാട്ടി അന്വേഷണ ഉദ്യോഗസ്ഥർ നൽകിയ പരാതിയിൽ കോടതി അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. കോടതിയിൽ നിന്നും തൊണ്ടി മുതൽ വാങ്ങിയതും മടക്കി നൽകിയതും ആന്റണി രാജുവാണ്.
അടിവസ്ത്രത്തിൽ കൃത്രിമം കാട്ടി പ്രതിയെ രക്ഷിച്ചതിന് ആന്റണി രാജുവിനും കോടതിയിലെ സെക്ഷൻ ക്ലാർക്ക് ജോസിനുമെതിരെ കേസെടുത്തു. എന്നാൽ വിചാരണയിൽ നിന്നും രക്ഷപ്പെടാൻ രാജു പല അടവുകളും നോക്കി. കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും ഇളവ് നേടി. ഇതിനിടെ antony raju നമ്മുടെ ഭാഗ്യം കൊണ്ട് മന്ത്രിയായി. രണ്ടര വർഷത്തെ പ്രശസ്ത സേവനത്തിന് ശേഷം തന്നാലാവും വിധം കെ എസ് ആർ ടി സിയെ കുത്തുപാളയെടുപ്പിച്ച് കസേര ഒഴിഞ്ഞു. പിണറായിക്കൊപ്പം ഉല്ലാസയാത്രയൊക്കെ പോയി അന്ത്യാഭിലാഷങ്ങളെല്ലാം സാധിച്ച ശേഷമാണ് കസേര ഒഴിഞ്ഞത്. എന്തായാലും പിണറായി സർക്കാരിലെ ഒരു മന്ത്രി ഇത്രയെങ്കിലുമൊക്കെ കാണിച്ചില്ലെങ്കിൽ പിണറായിക്ക് തന്നെ എന്തൊരു നാണക്കേടാണ്. ഇതിനിടയിൽ രാജുവിൻ്റെ തലയ്ക്ക് കോടികൾ വിലയിട്ട് ഉത്തരേന്ത്യൻ രാഷ്ട്രീയ ഗോസായികൾ വിലയ്ക്ക് വാങ്ങാനും മോഹിച്ചത്രേ. എന്തായാലും ആന്റണി രാജുവിൻ്റെ സമയം ഒട്ടും ശരിയല്ല. സുപ്രീം കോടതി ആന്റണി രാജുവിൻ്റെ വിടുതൽ ഹർജി തള്ളിക്കളഞ്ഞു. തൊണ്ടി മുതൽ കൃത്രിമം കാട്ടി ചെറുതാക്കിയെന്ന കേസിൽ antony raju വിചാരണ നേരിടണമെന്നാണ് കോടതി ഉത്തരവ്. ഒരു വർഷത്തിനകം വിചാരണ നടപടികൾ പൂർത്തിയാക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. തനിക്കെതിരെ വന്നത് അബദ്ധവിധിയാണെന്നും സത്യം തെളിഞ്ഞാൽ സുപ്രീം കോടതി പോലും പൊട്ടിക്കരയുമെന്നും പറഞ്ഞ് കരഞ്ഞു നടക്കുകയാണ് രാജുവും അദ്ദേഹത്തിൻ്റെ വക്കീലും ഇപ്പോൾ. ഉണ്ടയായാലും ജട്ടിയായാലും പെൺഡ്രൈവായാലും വിഴുങ്ങി വെള്ളം കുടിക്കാൻ ശേഷിയുള്ള ആളുകൾ ഇപ്പോഴുമുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. തൊണ്ടി മുതൽ മാത്രമല്ല, ദൃക്സാക്ഷികളെയും വരെ അവർ ഉടലോടെ വിഴുങ്ങിയെന്നിരിക്കും.